ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു അരവിന്ദ് കെജ്‌രിവാളിന്റെ ജാമ്യം. ജയിലിൽ പോകുന്നവരെ ഉണ്ടായിരുന്ന മൈലേജോ ഇമേജോ ആയിരുന്നില്ല തിരികെ എത്തിയ കെജ്‌രിവാളിന്. ആ മൈലേജ് BJPയെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയതും. പക്ഷേ ആം ആദ്മി പാർട്ടിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ടായ സംഭവ വികാസങ്ങൾ അതിനൊരൽപ്പം ഇടിവ് വരുത്തിയിട്ടുണ്ട്. aam aadmi party രാജ്യസഭാംഗം സ്വാതി മലിവാളിന്റെ പരാതിയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. മെയ് 13-ന് മുഖ്യമന്ത്രിയുടെ വസതിയിലെത്തിയ സ്വാതിയെ കെജ്‌രിവാളിന്റെ PA Bibhav Kumar ആക്രമിച്ചുവെന്നാണ് പരാതി. ഈ സമയം kejriwal വീട്ടിലുണ്ടായിരുന്നുവെന്നും സ്വാതി പരാതിയിൽ പറയുന്നുണ്ട്. പരാതിയെ തുടർന്ന് കെജ്‌രിവാളിന്റെ delhi യിലെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ബിഭവിനെ കഴിഞ്ഞ ദിവസം delhi പോലീസ് arrest ഉം ചെയ്തു. വിവാദം bjp ആയുധമാക്കിയതോടെ ആം ആദ്മി പാർട്ടിയിൽ സ്വാതി കൊളുത്തിയ തീ കേവലം പാളയത്തിലെ പട മാത്രമാകാതെ ദേശീയ രാഷ്ട്രീയത്തിലേക്കുമെത്തി. ആരാണ് swathi maliwal? സുഹൃത്തുക്കളായിരുന്ന സ്വാതിയും ബിഭവ് കുമാറും എങ്ങനെയാണ് ശത്രുക്കളായത്? ആം ആദ്മി പാർട്ടിയുടെ തുടക്കം മുതൽ പാർട്ടിക്കൊപ്പമുണ്ടായിരുന്ന നേതാവാണ് swathi maliwal. കെജ്‌രിവാളും മനീഷ് സിസോദിയയും രൂപീകരിച്ച പരിവർത്തൻ സംഘടനയിലൂടെ പൊതുപ്രവർത്തനത്തിലേക്കിറങ്ങിയവർ. അഴിമതിക്കെതിരെ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ നടന്ന ഐതിഹാസിക സമരത്തിൽ സജീവ പങ്കാളിയായവർ. പിന്നീട് aam aadmi party രൂപീകരിച്ചതോടെ കെജ്‌രിവാളിനൊപ്പം 2015-ൽ delhi വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായി. വനിതാ കമ്മീഷനെ നയിച്ച ഏറ്റവും പ്രായം കുറഞ്ഞവരിൽ ഒരാളായിരുന്നു അവർ. ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് സ്വാതിയെ നിർദ്ദേശിച്ചതും സുഹൃത്തു കൂടിയായ കെജ്‌രിവാളായിരുന്നു. നിലവിൽ ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ MP ആണവർ. തുടക്കം മുതലേ ഒപ്പമുണ്ടായിരുന്ന swathi maliwal പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി മുഖ്യധാരാ സമരങ്ങളിലൊന്നും തന്നെ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. പ്രത്യേകിച്ച് കെജ്‌രിവാളുമായി അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന വ്യക്തിയായിട്ടുകൂടി അദ്ദേഹത്തിന്റെ അറസ്റ്റിലും അതുമായി ബന്ധപ്പെട്ട സമരങ്ങളിലൊന്നും സ്വാതിയെ കണ്ടതേയില്ല. സ്വാതി മലിവാളിന്റെ പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത FIR-ൽ ബിഭവിനെതിരെ ഗുരുതര പരാമർശങ്ങളാണുള്ളത്. സ്വാതിയുടെ വയറ്റിലിടിക്കുകയും തല്ലുകയും ചവിട്ടുകയും ചെയ്തു. സഹായത്തിനായി നിലവിളിച്ചപ്പോൾ ദേഹത്താഞ്ഞടിക്കുകയും ക്രൂരമായി വലിച്ചിഴച്ച് മനഃപൂർവ്വം ഷർട്ട് മുകളിലേക്ക് വലിച്ചുവെന്നും FIR-ൽ പറയുന്നുണ്ട്. എയിംസിൽ നിന്ന് ലഭിച്ച മെഡിക്കൽ റിപ്പോർട്ട് അത് ശരിവെക്കുന്നുമുണ്ട്. IPC 354, 506, 509, 323 വകുപ്പുകൾ ചുമത്തിയാണ് ബിഭവിനെ നിലവിൽ arrest ചെയ്തിരിക്കുന്നത്. ആപ്പിനെ ബിഭവ് ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുകയാണെന്നും സ്വാതി ആരോപിക്കുന്നുണ്ട്. എന്നാൽ കെജ്‌രിവാളിന്റെ ഓഫീസിലെത്തിയ സ്വാതി ഒരു മണിക്കൂറോളം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നും കൂടിക്കാഴ്ചയ്ക്ക് അനുമതിയില്ലായിരുന്നുവെന്നുമാണ് ബിഭവ് കുമാറിന്റെ പ്രത്യാരോപണം. അനുമതിയില്ലാതെ അതിക്രമിച്ച് കയറി ബഹളമുണ്ടാക്കിയതിന് സ്വാതിക്കെതിരെ കേസെടുക്കണമെന്നും ബിഭവ് പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ നടപടിയെടുക്കുമെന്ന് മെയ് 14-ന് തന്നെ aap പ്രതികരിച്ചിരുന്നു. എന്നാൽ സ്വാതി BJPയുടെ ചട്ടുകമായി മാറുകയാണെന്നാണ് പിന്നീട് നേതാക്കൾ പ്രതികരിച്ചത്. അതിന് 3 കാരണങ്ങളുണ്ട്. ഒന്ന്, സംഭവത്തിന് ശേഷം സ്വാതി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോഴും പിന്നീട് സ്റ്റേഷനിൽ നേരിട്ടെത്തിയപ്പോഴും മർദ്ദിച്ച കാര്യങ്ങൾ പറഞ്ഞെങ്കിലും FIR ഇപ്പോൾ ഇടേണ്ടതില്ലെന്ന നിലപാടിലായിരുന്നു സ്വാതി. പിന്നീടാണ് ഇതൊരു വലിയ രാഷ്ട്രീയ പ്രശ്നമാകുന്നതും FIR register ചെയ്യുന്നതും. 2. വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരിക്കെ നടത്തിയ നിയമനങ്ങളെ ചൊല്ലിയുള്ള അഴിമതി കേസ് കാണിച്ച് സ്വാതിയെ BJP blackmail ചെയ്യുകയാണെന്ന് aap വിശ്വസിക്കുന്നു. മന്ത്രി അതിഷി മിർലേനയാണ് വാർത്താ സമ്മേളനത്തിൽ ഈ ആരോപണം ഉന്നയിച്ചത്. 3. അഴിമതി ആരോപിച്ച ബിഭവ് കുമാറിനെ arrest ചെയ്യാൻ നേരത്തെ ED നീക്കമുണ്ടാവുകയും റെയ്ഡ് നടത്തുകയും ചെയ്തിരുന്നു. കെജ്രിവാളിനോട് ഏറ്റവും അടുപ്പമുള്ളവരെ പൂട്ടുക എന്ന BJP നയം തന്നെ ബിഭവ് കുമാറിനെതിരെയും നടത്തിയെന്ന് aap വിശ്വസിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്ന് സുരക്ഷാ ജീവനക്കാരുടെ അകമ്പടിയോടെ സ്വാതി പുറത്തിറങ്ങുന്ന CCTV ദൃശ്യങ്ങളും aap പുറത്തുവിട്ടിരുന്നു. ബിഭവ് കുമാർ 7 തവണ തന്റെ കരണം തടിച്ചുവെന്നും നെഞ്ചിലും വയറിലും ഇടുപ്പിലും ചവിട്ടിയെന്നും കെജ്രിവാളിന്റെ വീട്ടുമുറ്റത്തിരുന്ന് കരഞ്ഞുവെന്നും സ്വാതി പോലീസിന് മൊഴി നൽകിയതോടെയാണ് aap CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്നതും കൈ തട്ടിമാറ്റുന്നതുമല്ലാതെ പരിക്കുള്ളത് ദൃശ്യങ്ങളിൽ വ്യക്തമല്ല. എന്നാൽ കെജ്രിവാളിന്റെ വസതിയിലെ CCTV ദൃശ്യങ്ങളിൽ കൃത്രിമം നടന്നുവെന്നാണ് സ്വാതി എക്സിൽ കുറിച്ചത്. മാത്രമല്ല, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് കെജ്രിവാളിന്റെ ചിത്രം നീക്കിയ സ്വാതി പ്രൊഫൈൽ ചിത്രം കറുപ്പ് നിറമാക്കിയാണ് പ്രതിഷേധമറിയിച്ചത്. സ്വാതിയെ പിന്തുണച്ചും സ്ത്രീ സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിച്ചും BJP രംഗത്തെത്തിയിട്ടും വിഷയത്തിൽ kejriwal തുടർന്ന മൗനമാണ് ആപ്പിനെ വെട്ടിലാക്കിയിരുന്നത്. മാത്രമല്ല, കെജ്രിവാളിന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് ബിഭവ് കുമാർ arrest ചെയ്യപ്പെടുന്നത്. എന്നാൽ കൗണ്ടർ അറ്റാക്കിന് BJP ഓഫീസിലേക്ക് MP-മാരും MLA-മാരും അടക്കമുള്ള AAP നേതാക്കൾ അണിനിരക്കുന്ന മാർച്ചാണ് kejriwal മുന്നോട്ട് വച്ചിരിക്കുന്നത്. delhi, ഹരിയാന എന്നിവിടങ്ങളിലേക്കുള്ള സുപ്രധാന തെരഞ്ഞെടുപ്പുകളിലേക്ക് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നിടത്താണ് ഈ വിഷയത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ജൂൺ 1-നാണ് പഞ്ചാബിൽ വോട്ടെടുപ്പ്. ഈ മൂന്നിടത്തും ഇന്ത്യ മുന്നണിക്ക് അനുകൂല സാഹചര്യമാണ് നിലവിലുള്ളത്. ജയിലിൽ നിന്നുള്ള കെജ്രിവാളിന്റെ തിരിച്ചുവരവും മോദിക്ക് ശേഷം അമിത്ഷാ പ്രധാനമന്ത്രിയാകുമെന്ന പ്രസ്താവനയും BJPക്ക് ക്ഷീണമാണ്. അത് മാറ്റാൻ BJP Swathi Maliwal വിഷയത്തിലൂടെ ശ്രമിക്കുന്നുമുണ്ട്. കെജ്രിവാളിന് ജാമ്യം കിട്ടിയപ്പോൾ സെക്രട്ടറി അകത്തായത് ആപ്പിനും തലവേദനയാണ്. അഴിമതിക്കെതിരെ ജന്മം കൊണ്ട് സ്ത്രീ സുരക്ഷ ഉറപ്പു നൽകിയ സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച് സ്വന്തം പാർട്ടിക്കാരിയായ MP-ക്ക് മർദ്ദനമേറ്റെന്ന ആരോപണം AAPക്ക് അങ്ങനെ എളുപ്പം ന്യായീകരിച്ച് രക്ഷപ്പെടാവുന്നതല്ല. swathi maliwal കെജ്രിവാളും AAPയുമായി അകന്നോ, അവർ BJPയുടെ ആയുധമായി മാറിയതാണോ, അതോ മലിവാളിനെ AAP കൈയൊഴിയുകയാണോ എന്നാണ് ഇനി അറിയേണ്ടത്.